ഇപ്പോഴും ഒരുപാട് ആൾക്കാർക്ക് ഭയങ്കര സംശയമാണ്, ഇത് എങ്ങനെയാണ് ഫിൽട്ടർ ചെയ്യുക, ഫിൽട്ടർ റിട്ടേൺ തിരിക്കാൻ പറ്റുമോ, ഇത് എങ്ങോട്ടാണ് തിരിക്കേണ്ടത്, എങ്ങനെയാണ് ഇത് ഫിൽട്ടർ ചളി വെള്ളം പോവുക എന്നുള്ളതൊക്കെ ഭയങ്കര സംശയങ്ങളാണ്. അപ്പോൾ അതിനുള്ളൊരു മറുപടിയാണ് ഇത് എങ്ങനെ നമുക്ക് ഫിൽട്ടർ ചെയ്യണത് എന്ന് നോക്കാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യേണ്ടതോ, നമ്മൾ വാൽവ് ഇതാണ്, ഈ കാണുന്നതാണ് വാൽവ്. അപ്പോൾ ഇതിവിടെ വാൽവ് ഇവിടെ വന്ന് ഒന്നെന്ന് എഴുതിയിട്ടുണ്ട്, അതേപോലെ ഇവിടെ രണ്ടെന്ന് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഇവിടെ റിൻസ് മൂന്നെന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ബാ ബാക്ക് വാഷ് രണ്ട് എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം നമ്മൾ ഇതിലേക്ക് വരുന്ന കണക്ഷൻ ഉണ്ടല്ലോ, അത് വാൽവ് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇത് ഞാൻ ഓൾറെഡി ക്ലോസ് ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഈ വാൽവ് ഇതാ ഈ ഒരു പോയിന്റിൽ നിന്ന് ഒന്നുകൂടി പ്രസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക. റൊട്ടേറ്റ് ചെയ്തിട്ട് ഇവിടെ ദാ ഈ ഒരു ലോക്കിൽ ഇവിടെ കൊടുക്കുക. ഈ രണ്ട് എന്നുള്ളതിൽ ബാക്ക് വാഷ് രണ്ട് എന്നുള്ളതിൽ കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ വാൽവ് ഓപ്പൺ ആക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ കാണാം, വെള്ളം ഇങ്ങനെ പുറത്തേക്ക് വരും. ആ വെള്ളം നമുക്ക് ജസ്റ്റ് നോക്കാം. നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്യണം കേട്ടോ. ചിലപ്പോൾ എയർ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം കുറച്ച് വരാൻ കുറച്ച് ടൈം പിടിക്കും. പിന്നെ അതുപോലെ തന്നെ നല്ല ചളി ആയിരിക്കും വെള്ളം വരിക കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഇതാണ് ഇപ്പോഴത്തെ വെള്ളത്തിൻ്റെ അവസ്ഥ. ഇതിലും മോശമായിക്കാറ് കേട്ടോ. നമ്മൾ ബാക്ക് വാഷ് ചെയ്യാൻ വൈകിയിട്ടുണ്ടെങ്കിൽ ഇതിലും മോശമായിട്ടുള്ള വെള്ളമാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. പുതിയ ഫിൽറ്റർ വെച്ചവരുണ്ടല്ലോ, അത് മാക്സിമം ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യം ചെയ്യാൻ നോക്കുക. പിന്നെ അതിങ്ങനെ കാലക്രമേണ അങ്ങനെ രണ്ടാഴ്ച കൂടുമ്പോൾ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ആക്കുക, അങ്ങനെ മാസത്തിൽ പിന്നെ ഒന്നാക്കുക, അങ്ങനെ അങ്ങനെ നമുക്ക് ഇത് ഫിൽറ്റർ ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതിനുള്ളിലുള്ള മെറ്റീരിയൽ ഇടുന്നതിന് ചെറിയ എന്തായാലും ഒരു പൊടി കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് പോകാൻ നല്ലതാണ് പുതിയ ഫിൽറ്റർ വെക്കുന്നത്. പിന്നെ ഇത് ഈ ഒരു പോർഷനിലാണ് ഇപ്പോൾ നമ്മൾക്ക് എടുക്കുന്നത് ബാക്ക് വാഷ് ടു എന്നുള്ളതിൽ. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇത് കുറച്ചിങ്ങനെ തെളിഞ്ഞ് വന്ന് കണ്ടാൽ നമ്മൾ എന്ത് ചെയ്യും, ഈ വാൽവ് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ വാൽവ് ഒന്ന് പ്രസ് ചെയ്യുക. അതിനുശേഷം ഇങ്ങനെ തിരിക്കുക. തിരിച്ചിട്ട് ഇവിടെ റിൻസ് എന്നുള്ള ഒരു മോഡുണ്ട്, ആ മോഡിലേക്ക് ഇടുക. അതിനുശേഷം നമുക്ക് വാൽവ് ഓപ്പൺ ചെയ്യാം. അപ്പോൾ നമുക്ക് വെള്ളം കുറച്ച് കച്ചറൊക്കെ പോവും. അതിന് ശേഷം നല്ല തെളിഞ്ഞ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇങ്ങനെ തെളിഞ്ഞ് വെള്ളം ഇങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തെളിഞ്ഞ് വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യുക, വീണ്ടും ഈ ഒരു വാൽവ് ക്ലോസ് ചെയ്യുക. വീണ്ടും നമ്മൾ ബാക്ക് വാഷ് എന്നുള്ള ഈ ഒരു പോർഷനിൽ പിന്നിടുക. ഓക്കെ, അതിനുശേഷം വാൽവ് വീണ്ടും തുറക്കാം.
അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെയാണ് നമ്മൾ വെള്ളം കേട്ടോ. ഇതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇത് അത്യാവശ്യം വെള്ളം കുറച്ച് പോകേണ്ടി വരും കേട്ടോ. ഒരു വലിയ ഫിൽ ഇത് ചെറിയ ഫിൽറ്ററാണ്. ഇത് വലിയ വലിയ സിലിണ്ടർ, വണ്ണം കൂടിയ സിലിണ്ടറൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ടൈം കൊടുത്തിട്ട് നമ്മൾ ചെയ്യണം. അത്യാവശ്യം വെള്ളം പോകേണ്ടി വരും. വേനൽക്കാലമൊക്കെ ആകുമ്പോൾ അത്യാവശ്യം വെള്ളം പോകും. വർഷക്കാലം ആകുമ്പോൾ അത്ര പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതിങ്ങനെ അത്യാവശ്യം ക്ലിയർ ആയി വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഈ വാൾവ് ക്ലോസ് ചെയ്യുക. വീണ്ടും നമ്മൾ നേരെ റിൻസിലേക്ക് തന്നെ ഇടുക, റിൻസിലേക്ക് തന്നെ ഇടുക. അങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് rinse back wash rinse back wash അങ്ങനെ ഒരു മൂന്നാല് പ്രാവശ്യം ചെയ്യുമ്പോഴത്തേന് വെള്ളം പ്യൂറായിട്ട് വരും. അതിനുശേഷം റിൻസിൽ നമ്മൾ കുറച്ച് നേരം ഓപ്പൺ ചെയ്യുക. നല്ല പ്യൂർ വാട്ടർ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ആദ്യം കണ്ട വാട്ടറും ഇപ്പോൾ കണ്ട വാട്ടറും നിങ്ങൾ കണ്ടില്ലേ, ഇത്രത്തോളം തെളിഞ്ഞു വന്ന്. ഇത് നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് കുടിക്കുകയും ചെയ്യാം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, വാൽവ് ക്ലോസ് ചെയ്യുക, പിന്നെ പ്രസ് ചെയ്യുക, നേരെ റൊട്ടേറ്റ് ചെയ്ത് വന്നിട്ട് ഫസ്റ്റ് നമ്മൾ ഏതിലാണ് കിടന്നിരുന്നത്, ഒന്ന് എന്നുള്ളതിൽ, ഫിൽട്ടർ ഒന്ന് എന്നുള്ളതിൽ ആ ഒന്നിലേക്ക് തന്നെ നമ്മൾ ഇടുക. അതിനുശേഷം നമുക്ക് വാൽവ് ഓപ്പൺ ചെയ്യാം. ഇത്രേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയാണ്. ഏത് കുട്ടികൾക്കും ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഫിൽറ്ററിൻ്റെ ബാക്ക് വാഷ് സംബന്ധിച്ച ചെറിയൊരു വിവരണം. അപ്പോൾ ഇതിൻ്റെ സംശയങ്ങളൊക്കെ നമുക്ക് കമൻറ്റ് ബോക്സിലോട്ട് ചോദിക്കാം. ഇതിൽ ഫിൽറ്ററൊക്കെ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യണോ, കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ, പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.